ഹായ്, ഞാൻ അരുൺ, ട്രിവാൻഡ്രത്ത് നിന്നാണ് സാറിൻ്റെ അഡ്വാൻസ്ഡ് ട്രെയിനിങ് സീക്രട്ട് എന്ന് പറയുന്ന ഈ full 2 day workshop attend ചെയ്യുന്നത്. ഞാനിത് IT പ്രൊഫഷണലായിട്ട് കഴിഞ്ഞ 18 വർഷം കൊണ്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. എനിക്ക് ഓൺലൈൻ ട്രെയിനിങ് ഇൻഡസ്ട്രിയിലേക്ക് എത്തണം എന്ന ആഗ്രഹത്തോടു കൂടിയാണ് സാറിൻ്റെ വെബിനാർ അറ്റൻഡ് ചെയ്തത്. ഇതിൻ്റെ ഇൻട്രൊഡക്ഷൻ ക്ലാസ് കഴിഞ്ഞിട്ട് സാറ് പറഞ്ഞു തന്ന ഐഡിയ ഒക്കെ ഉപയോഗിച്ചിട്ട് ഞാൻ ഒരു കോഴ്സ് ഡിസൈൻ ചെയ്യാനൊക്കെ നോക്കി. ഒരു 3 ദിവസത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു ഈ ഓൺലൈൻ ട്രെയിനിങ് പ്രോഗ്രാം ഇൻട്രൊഡക്ഷൻ ക്ലാസ്സും തമ്മിൽ. ഈ 3 ദിവസവും ഞാനിത് വെളുപ്പിന് 3 മണിക്കൊക്കെ എണീറ്റ് എൻ്റെ കോഴ്സൊക്കെ ഡിസൈൻ ചെയ്തിട്ടാണ് ശരിക്കും ഞാൻ ഈ ഓൺലൈൻ മീറ്റിങ്ങിൽ വന്നത്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ എനിക്ക് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കോഴ്സിൻ്റെ ഫോർമാറ്റ് തന്നെ മാറ്റേണ്ടി വന്നു. എങ്ങനെയാണ് ശരിക്കും വിജയകരമായിട്ട് ഒരു ആളിന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്നത് ഓൺലൈൻ ട്രെയിനിങ് എടുക്കുന്നതെന്ന ഒരു പുതിയൊരു ടെംപ്ലേറ്റ് എനിക്ക് പഠിക്കാൻ സാധിച്ചു. പിന്നെ ട്രെയിനിങ്ങിനെ പറ്റി പറഞ്ഞാൽ ഫുൾ ഡേ ആയിരുന്നു. ഏകദേശം 13 മണിക്കൂർ, 9 മണിക്ക് ആരംഭിച്ച് 6 മണിക്ക് അവസാനിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ട്രെയിനിങ്. ആദ്യത്തെ ദിവസം അവസാനിച്ചത് 10 മണിക്ക് ശേഷം, രണ്ടാമത് ഏകദേശം അതുപോലെ. ഈ ഫുൾ ഡേയും നമ്മുടെ ടീം സാറിൻ്റെ കൂടെ എക്സ്പെർട്ടായിട്ടുള്ള, ടെക്നോളജി എക്സ്പെർട്ടായിട്ടുള്ള എല്ലാം പറഞ്ഞു തരാൻ സാധിക്കുന്ന ഒരു ടീമുണ്ട്. എസ്പെഷ്യലി വിപിൻ സാറ് വളരെ വാല്യുബിളായിട്ടുള്ള പോയിന്റ് നമുക്ക് പറഞ്ഞു, 1 by 1 seating ഉൾപ്പെടെ, അതിലുപരി ഒരു ഓൺലൈൻ ക്ലാസ് എടുക്കുന്ന എക്സ്പീരിയൻസ് ഉൾപ്പെടെ എനിക്കതിനകത്ത് നിന്ന് കിട്ടി. ഈ ട്രെയിനിങ്ങിൽ കോൺഫിഡൻസ് ഇല്ലാതെ നിന്ന് എനിക്ക് വളരെ കോൺഫിഡൻസോടുകൂടി സംസാരിക്കാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഇനി ഇങ്ങനെ ഒരു പ്രോഗ്രാം ഓൺലൈൻ ട്രെയിനറായി വരാൻ ആഗ്രഹിക്കുന്ന ആർക്കും എനിക്ക് ധൈര്യത്തോടുകൂടി ഈ ഒരു കോഴ്സിന് പറഞ്ഞു തരാൻ സാധിക്കും. കാര്യം എന്നെക്കാളും കഴിവുള്ള ഒത്തിരി പേര് അവർക്ക് ഈ ക്ലാസ് കിട്ടുവാണെങ്കിൽ ഓൺലൈൻ ട്രെയിനിങ് ഇൻഡസ്ട്രിയിൽ നിന്ന് അവർക്ക് വളരെയധികം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അതിന് എല്ലാ ഭാഗ്യവും അങ്ങനെയുള്ള സ്റ്റുഡൻസിനെ ട്രെയിൻ ചെയ്യിപ്പിക്കാൻ വിപിൻ സാറിന് സാധിക്കട്ടെ.